ജീവൻ മരണ പോരാട്ടമാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം എ കെ ആന്റണി. ഇന്ത്യ എന്ന ആശയം വീണ്ടെടുക്കാനുള്ള തെരഞ്ഞെടുപ്പാണിത്. ഈ തെരഞ്ഞെടുപ്പോടെ ബി ജെ പി ഭരണം അവസാനിപ്പിക്കണം. വീണ്ടും ബി ജെ പി അധികാരത്തിൽ വന്നാൽ ഭരണഘടന അട്ടിമറിക്കപ്പെടുമെന്നും എ കെ ആന്റണി കൂട്ടിച്ചേർത്തു.
ഈ തെരഞ്ഞെടുപ്പ് ഒരു ജീവൻ മരണ പോരാട്ടമാണ്. ഇന്ത്യയെ സംരക്ഷിക്കാനുള്ള ഇലക്ഷനാണ്. ഇന്ത്യ എന്ന് പറയുന്ന ആശയത്തെ വീണ്ടെടുക്കാനുള്ള, സംരക്ഷിക്കാനുള്ള ഇലക്ഷനാണ്. ബി ജെ പിയുടെ ഭരണം അവസാനിപ്പിക്കണം. നരേന്ദ്രമോദിയുടെ ഭരണം അവസാനിപ്പിക്കണം. ആർ എസ് എസിന്റെ ഫെൻസി ഡ്രൈവിംഗ് അവസാനിപ്പിക്കണം. നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് വീണ്ടും വന്നാൽ ഡോക്ടർ അംബേദ്കർ തയ്യാറാക്കിയ ഭരണഘടനയിലെ അടിസ്ഥാന മൂല്യങ്ങൾ അട്ടിമറിക്കപ്പെടും. ഭരണഘടന അട്ടിമറിക്കപ്പെടും. അത് ജനാധിപത്യത്തിന്റെ അന്ത്യത്തിന് തുടക്കമായിരിക്കും. ആ ആപത്ത് ഒഴിവാക്കണം.